അലൈക്കും. ഞാൻ ഇന്ന് വന്നിട്ടുള്ള ഒരു അടിപൊളി പഴംപൊരിയാണ് കേട്ടോ. സാധാരണ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പോലത്തെ പഴംപൊരി ഒന്നല്ല, അടിപൊളി സൂപ്പർ പഴംപൊരിയാണ്. അതിന് വെച്ചാൽ നമ്മൾ പാലാണ് കേട്ടോ നമ്മളിതിൽ പരീക്ഷിച്ച് നോക്കുന്നത്. പാലൊക്കെ ഒഴിച്ചിട്ട് നല്ല അടിപൊളി വെറൈറ്റി പഴംപൊരി കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ നമുക്ക് നമ്മൾ ഉണ്ടാക്കണേക്ക് നമുക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് എന്തൊക്കെ വേണം, ഇനി നമുക്ക് ഇതിലോട്ട് എന്തൊക്കെ വേണം നോക്കാം. അപ്പോൾ നമുക്ക് അതിൽ പാൽ വേണം. നമ്മൾ വെറൈറ്റി ആയിട്ട് പിടിക്കുന്നത് വെച്ചാൽ പാലാണ്. പാല്, പിന്നെ അതുപോലെ പഴം, അതുപോലെ നമ്മൾ അരിപ്പൊടി, പിന്നെ നമ്മളിത് നല്ല മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. മൈദപ്പൊടി നമ്മൾ പൊട്ടിക്കാനുള്ള പുതിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മൈദപ്പൊടി, ഫ്രഷ് മൈദപ്പൊടി നമ്മൾ അതിൽ ഇട്ട് കൊടുക്കാം. നമ്മൾ മൈദപ്പൊടി എത്ര മെഷർമെന്റ് എടുക്കണ അതിനനുസരിച്ച് നമുക്ക് അരിപ്പൊടിയും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അരിപ്പൊടി എന്തിനാ വെച്ചാൽ നല്ല ക്രിസ്പി ആയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അരിപ്പൊടി ആഡ് ചെയ്യണം കേട്ടോ. അരിപ്പൊടി ആയത് നല്ല രസമാണ്. നിങ്ങളാരും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് നമ്മുടെ പഴംപൊരി കിട്ടും. ഇനി നമുക്ക് ആവശ്യത്തിന് നമ്മൾ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഏലക്ക പൊടിച്ചതുണ്ടെങ്കിൽ ഏലക്ക പൊടിച്ചതിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇത് ഈ ഏലക്ക ഇങ്ങനെ വേറെ കൈ കൊണ്ട് ഇങ്ങനെ നെരുക്കി നെരുക്കി ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഏലക്ക കൊണ്ട് ഇട്ട് ഇങ്ങനെ ഒരു ഫ്ലേവർ കിട്ടും, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് നമ്മുടെ വെള്ളത്തിന് പകരം നമുക്ക് കുറച്ച് പാലാണ്ട് ഒഴിച്ചു കൊടുക്കാം ഗൈസ്. നമ്മളെ പഴംപൊരിയിലോട്ട് നമുക്ക് നമ്മളെ പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ പാൽ ആഡ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ എന്താ കുറച്ച് കട്ടി വരുമായിട്ട് നമുക്ക് നമ്മുടെ എന്താ പറയുക, നമ്മുടെ മാവ് നമുക്ക് റെഡിയാക്കി കിട്ടണം. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം നമ്മൾ പാൽ ഒഴിച്ചിട്ട്. പിന്നെ നമ്മളിതിലോട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ നമ്മൾ കളറിന് ആഡ് ചെയ്യും. നമ്മളിങ്ങനെ കളറൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് കളറിന് വേറെ എക്സ്ട്രാ വേറെ കളേഴ്സ് ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കട്ടി കൂടിയോന്നൊരു സംശയം, അപ്പം നമുക്ക് ഇതിലോട്ട് കുറച്ചുകൂടി പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതുപോലെ മിക്സ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ മിക്സ് ചെയ്തിട്ട് ചിലർ മിക്സിയിലിട്ട് അടിക്കും, മിക്സിയിട്ട് നല്ലതായിരിക്കും. പക്ഷെ ഞാൻ മിക്സിയിട്ട് അടിച്ചില്ല. ഞാൻ നമ്മുടെ കയ്യിലോണ്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളെ മറ്റേ കട്ടൊന്നും പാടില്ല കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ പഴം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോലെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മളെ പഴം എന്താ പറയുക, ഈ മാവിലാണ്ട് കുളിപ്പിച്ച് എടുത്ത് നമുക്ക് ഈ പഴത്തിനെ ഓക്കെ നല്ലപോലെ മിക്സ് ചെയ്യാം കേട്ടോ നമുക്ക്.
ഇനി നമുക്ക് നമ്മുടെ പഴം പൊരിക്കണ പരിപാടിയിലേക്ക് കടക്കാം. അപ്പൊ നമ്മൾ എന്താന്ന് വെച്ചാൽ ഇവിടെ മാവിൽ നമ്മൾ പഴം ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മളൊരു 10-15 മിനിറ്റ് ആയിട്ടുണ്ടാവും. ഒരു 10-15 മിനിറ്റ് നമ്മളിതിൽ പഴം ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലടുത്ത് എന്താന്ന് വെച്ചാൽ നമുക്കിത് വെളിച്ചെണ്ണ പൊട്ടിക്കാത്തതാണ് കേട്ടോ പാക്കറ്റ്. നമുക്ക് ഇവിടെ ഒരാൾ ഫോണ് ചോദിച്ചിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഫോൺ ചോദിച്ചിട്ടാണ് അവൻ ഇരിക്കുന്നത്. അപ്പം നമുക്ക് നമ്മളെ വെളിച്ചെണ്ണ അതിലോട്ട് ഒഴിക്കാം. നിങ്ങൾക്ക് കാണില്ലേ? ആദമിനെ അടിയിട്ടു. അങ്ങനെ ഇതേ ഗൈസ്, നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി വരുന്നുണ്ട്. അപ്പം നമ്മുടെ പഴം മാറ്റി വെച്ചത് നമുക്ക് ആ പണിയോട്ട് പോവാം. ഇവിടെ ബാബി ക്ലീനിങ്ങിലാട്ടോ. അവിടെ നിന്ന് ഞാൻ എന്താ പറയാ, ഈ ഒരു വീഡിയോ പഴംപൊരി മാത്രം കേട്ടോ. അതിൽ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്, കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് വേറെ വേറെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ഇതാണെന്ന് വിചാരിച്ചു. എല്ലാം കൂടി ഇടുമ്പോൾ ഒരു വലിയ വീഡിയോ വരും, അതുകൊണ്ട് നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് വിചാരിച്ചത്. അപ്പോൾ ഇവിടെ ബാബി ബിരിയാണിയുടെ പണി മസാല റെഡിയാക്കിയിട്ട് അവിടെ ക്ലീനിങ്ങിലാണ്. അപ്പോഴത്തേന് ഞാനിവിടെ പഴം പൊരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ വെളിച്ചെണ്ണ അവിടെ ചൂടായി വരുന്നുണ്ട്. അപ്പം നമുക്കിതിലോട്ട് നമ്മുടെ പഴം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമ്മുടെ സാധാ പഴംപൊരി അല്ല കേട്ടോ, നമ്മൾ പാലൊക്കെ ഒഴിച്ചിട്ടുണ്ടാക്കുന്ന ഒരു വെറൈറ്റി പഴംപൊരിയാണ്. മസ്റ്റായിട്ട് എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം നിങ്ങൾ കഴിച്ചു നോക്കിയില്ലെങ്കിൽ ഇത് വലിയൊരു നഷ്ടമായി മാറുമെന്ന് ഞാൻ പറയും. കാരണം ഞാൻ മുമ്പ് ഉണ്ടാക്കി നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളിതിൽ മുട്ട ഇടില്ല കേട്ടോ. ചിലർ മുട്ട ഇടും, പക്ഷെ ഈ ഒരു പഴംപൊരിയിൽ നമുക്ക് മുട്ട ഇടണ്ട. ഓക്കെ, ഏലക്ക പൊടിച്ചത് ഇടുകയെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും. പക്ഷെ ഞാൻ പൊടിച്ചില്ല. ഞാൻ ഏലക്ക ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഞെരുക്കി ഞെരുക്കിയിട്ടാണ് ഇട്ടത്. ആദമ കരയണുണ്ട്, വേറെ ഒന്നുമല്ല, ഫോൺ ചോദിച്ചിട്ടാണ് ആദമ കിടന്ന് കരയണുണ്ട്. കാരണം ഓസിൽ ഉറങ്ങണ, എല്ലാവരും ഉറങ്ങണ, കുട്ടിക്കാരും കളിക്കാനില്ല. അപ്പൊ ഫോണ് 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 ചോദിച്ചിട്ടാണ് കൊടുക്കരയണത്. പക്ഷെ ഫോൺ അങ്ങനെ ഞാൻ കൊടുക്കാറില്ല കേട്ടോ. കൊടുക്കും ആവശ്യത്തിന്, എപ്പോഴും കൊടുക്കില്ല. അവിടെ എൽന ബാബിക്ക് എന്തോ ഒരു പണി.
പഞ്ചസാര മതി.
പഞ്ചസാര പാത്രം എടുത്തിട്ട് നമ്മൾ എൽനോടെ തീരുമാനമാക്കുന്നുണ്ട്.
ഞാൻ പോട്ടാവോ?
കുറച്ച് കട്ടിയിലാണ് നമ്മൾ മാവ് ആക്കിയിട്ടുള്ളത്.
ഓ.
അവിടെ ഉമ്മച്ചി എന്നുള്ള വിളി കേൾക്കുന്നുണ്ട് നിങ്ങൾ ഗൈസ്. ഓസിൽ പൊതുവെ ഈ സമയത്തൊന്നും കിടന്ന് ഉറങ്ങാറില്ല. ഇന്ന് പുലർച്ചെ എനിക്ക് കാരണം കുട്ടി ഉറങ്ങി. ഇനി നമുക്ക് നമ്മളെ പഴം നല്ലപോലെ മുരിഞ്ഞെടുക്കണം കേട്ടോ. നല്ല മുരിഞ്ഞ് കിട്ടണം നമ്മളെ പഴം. ചിലവരൊക്കെ ഇങ്ങനെ പകുതി ഇതായിട്ട് കൊടുക്കും, പക്ഷെ എനിക്കിഷ്ടമില്ല കേട്ടോ. ഞാനൊക്കെ നല്ല മുരിച്ചിട്ടാണ് നമ്മളെ പഴം പൊരിച്ചതൊക്കെ നല്ലപോലെ മുരിച്ചെടുക്കും. പക്ഷെ എനിക്ക് അതിൽ കടിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റ് അല്ലേ.
ഒരാളവിടെ കിടന്ന് കരയണ കണ്ടോ ഗൈസ്? ഫോണ്. വേറൊരാളും കൂടി വരണുണ്ട് കേട്ടോ. ആളോർക്കത്തിൽ നിന്ന് എണീറ്റ് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ നടക്കണത്തെ കാണുന്നത്. അപ്പൊ നമുക്കിതിനി മൊരിക്കാൻ വെക്കാം. സോ ഇപ്പുറത്ത് നമ്മുടെ എന്താ പറയാ, കാണിച്ചു കേട്ടോ. കണ്ടോ നമ്മുടെ ബിരിയാണിയുടെ പരിപാടി. ഇപ്പുറത്ത് ദേ നമ്മുടെ പഴംപൊരി പരിപാടി. ഇവിടെ ദേ നമ്മുടെ ആദ്യം ഫോൺ ചോദിച്ച് തരേണ്ടത്, ഇതിന്റെ ഉമ്മ മോൻ തുറപ്പിച്ച് തരുന്നുണ്ട്. പിന്നെ അത് എല്ലാം മോള് ദേ മാവ് എടുത്തിട്ട് മേലെ വെച്ച് തരും. അങ്ങനെ ഇതാ നമ്മുടെ ഈ വെറൈറ്റി പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ പഴംപൊരി എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ, സീ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.